കെട്ടിവെച്ച കാശ് പോയിട്ടും നമ്മുടെ സംസ്ഥാന BJP പ്രസിഡന്റിൻ്റെ വിചാരം ഞാൻ മുച്ചങ്കനാണെന്നാണ്. കേരളത്തിലെ ഏറ്റവും ജനങ്ങൾ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന അണികളുള്ള നേതാവാണെന്നാണ്. അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള BJPക്കുണ്ടായിട്ടുള്ള ചില നേട്ടങ്ങൾ അതെല്ലാം തൻ്റേതാണെന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരിക്കുന്നത്, അദ്ദേഹം പ്രചരിപ്പിക്കുന്നത്. അതായത് എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ സ്വഭാവം. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന് പറഞ്ഞാൽ ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. എട്ടുകാലി മമ്മൂഞ്ഞ് എൻ്റെ സ്ഥിരമായി പറയാറുള്ളത്, നാട്ടിൽ ഏതെങ്കിലും സ്ത്രീകൾ ഗർഭിണിയായി കഴിഞ്ഞാൽ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം തനിക്കാണെന്നാണ്. കാരണം അദ്ദേഹം വിചാരിക്കുന്നത് അദ്ദേഹവും ആ വഴിയാണ് ഇവരൊക്കെ ഗർഭിണിയായത് എന്നാണ് അദ്ദേഹം വീമ്പ് പറയാറുള്ളത്. ഇതേപോലെ തന്നെ നമ്മളെ എട്ടുകാലി മമ്മൂഞ്ഞായിട്ട് ഇപ്പോൾ സുരേന്ദ്രൻ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന് കെട്ടിവെച്ച കാശ് പോയത് ആരോട് മത്സരിച്ചിട്ടാണ്? നമ്മുടെ രാഹുൽ ഗാന്ധിയോട് മത്സരിച്ചിട്ടാണ്. സംസ്ഥാന BJP president എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. പക്ഷെ നാണം കെട്ട തോൽവിയാണ് വയനാട്ടിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, 9 പേർക്ക് കെട്ടിവെച്ച കാശ് പോയിട്ടുണ്ട്. C Raghunath Kannur, അതായത് നമ്മുടെ KPCC പ്രസിഡന്റിനോട് ഏറ്റുമുട്ടി നേരത്തെ കോൺഗ്രസ്സുകാരന് സീറ്റ് കൊടുത്തതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായില്ല. പ്രഫുൽ കൃഷ്ണ കേരളത്തിലെ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് വേറൊരു നേട്ടം അവിടെ ഉണ്ടാക്കാൻ പറ്റിയില്ല. അബ്ദുൾ സലാം മലപ്പുറം, അവിടെ BJPക്ക് തന്നെ എതിരായിട്ട് തന്നെ അദ്ദേഹം ഒരു ഘട്ടത്തിൽ ഇലക്ഷൻ്റെ പ്രചരണ ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. Nivedita Subramanian Ponnani, doctor KS Radhakrishnan Ernakulam. അദ്ദേഹം കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ 1,80,000 വോട്ട് പിടിച്ചപ്പോൾ എറണാകുളത്ത് വന്ന് അദ്ദേഹം വലിയ നേട്ടമുണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ നേട്ടവുമില്ല, വോട്ടും ഇല്ലാത്ത അവസ്ഥയായി. സംഗീത വിശ്വനാഥൻ ഇടുക്കി, K Unnikrishnan Chalakudy, അതായത് BDJSന് സ്ഥാനാർത്ഥിയാണ്. ബൈജു കലാശാല മാവേലിക്കര, തുഷാർ വെള്ളാപ്പള്ളീൻ്റെ പേര് കാണുന്നില്ല, പോട്ടെ. ഇവർക്കാണ് പണം നഷ്ടപ്പെട്ടു പോയത്. ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ 1/6 ലഭിച്ചാലേ ജാമ്യത്തുക ലഭിക്കൂ എന്നുള്ളതാണ്. വയനാട്ടിൽ പോൾ ചെയ്ത 10,84,000 വോട്ടിൽ സുരേന്ദ്രന് കിട്ടിയത് 1,41,000. എന്നാൽ ഇവിടെ വിജയിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളോ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ വിജയിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾ ഒന്നാം സ്ഥാനത്ത് എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി തന്നെ. ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ട് വീതം ലഭിച്ച സുരേഷ് ഗോപിക്ക് ഇത്തവണ 28.22% കഴിഞ്ഞ തവണയെങ്കിൽ ഇപ്രാവശ്യം 37.8%, ഇപ്രാവശ്യം 37, 37, 38% വോട്ട് വിഹിതമാണ് അധികം കിട്ടിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന് കിട്ടിയിരിക്കുന്നതാകട്ടെ ആലപ്പുഴയിൽ 17.24% മുമ്പുണ്ടായിരുന്നെങ്കിൽ 28.3%. 1,18,000-ൽ പരം വോട്ടാണ് ശോഭാ സുരേന്ദ്രന് നേക്കാളും സുരേഷ് ഗോപി കിട്ടിയിട്ടുള്ളത്. 7,000 വോട്ടധികം, അത് ഭൂരിപക്ഷം കൂടുതൽ വോട്ട് കിട്ടിയത്. 1,11,000-ൽ മേതെ വോട്ടാണ് ശോഭാ സുരേന്ദ്രന് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ വി മുരളീധരനോ 56,000 വോട്ടാണ്. യഥാർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ മത്സരിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ തവണ 2,80,000 വോട്ട് ഉണ്ടാക്കിയെടുത്ത് ഗ്രൗണ്ട് വർക്കൊക്കെ റെഡിയാക്കി അവിടെ കയ്യേറി ഒരു കൊല്ലമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വി മുരളീധരന് 56,000-ത്തോളം വോട്ടാണ് വർദ്ധിപ്പിക്കാൻ പറ്റിയുള്ളത്. അതിലൊരു 30,000 വോട്ട് പിണറായിൻ്റെ വകയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള വി മുരളീധരൻ ഇപ്പം വീമ്പ് പറയുന്നത് ഏകദേശം തുല്യമായി വോട്ട് ജയിച്ചു കിട്ടി എന്നുള്ളതാണ്. കുറഞ്ഞ വോട്ടിനാണ് ഞാൻ തോറ്റുപോയി എന്ന് പറയും. എന്നാൽ ശോഭാ സുരേന്ദ്രനായിരുന്നു ആറ്റിങ്ങൽ മത്സരിച്ചിരുന്നെങ്കിലോ അവിടെ ഇത്തവണ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമായിരുന്നു ഉറപ്പായിട്ടും. ഈ പറയുന്ന 1,11,000-ന് പകരം അവരെ വീണ്ടും പരിചയപ്പെടുത്തി കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ട് ഒരു 1.5 ലക്ഷം വോട്ടെങ്കിലും പിടിക്കുമായിരുന്നു അവർ. അങ്ങനെയാണെങ്കിൽ 4,30,000 4,40,000 വോട്ടൊക്കെ പിടിച്ചാൽ ഏകദേശം 1 ലക്ഷം വോട്ടിന് അവർ ജയിക്കുമായിരുന്നു. ആ സ്ഥലമാണ് BJP നഷ്ടപ്പെടുത്തിയത്. അത് നഷ്ടപ്പെടുത്തിയത് ആരാണ്? ഈ മുച്ചങ്കൻ എന്നൊക്കെ പറഞ്ഞ് സ്വയം വിശേഷിപ്പിക്കുന്ന കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രനും അതേപോലെ വി മുരളീധരനുമാണ് ഈ BJPക്ക് ഈ അവസ്ഥ ഉണ്ടാക്കി വെച്ചത്. ഇവർ അതേപോലെ തിരുവനന്തപുരത്ത് അതിന് മാത്രമൊന്നും വോട്ട് കൂടുതൽ പിടിച്ചിട്ടില്ല രാജീവ് ചന്ദ്രശേഖർ. അവിടെ രാജീവ് ചന്ദ്രശേഖർ നടത്തിയിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് അദ്ദേഹം സ്വന്തമായി 350ഓളം തൻ്റെ സ്റ്റാഫിനെ കൊണ്ടുവന്ന് പ്രൊഫഷണൽ സ്റ്റൈലിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അവിടെ BJP നേതാക്കന്മാർക്ക് പണം കൊടുക്കാതെ താഴെ തട്ടിലുള്ള BJP അണികൾക്ക് ഗ്രൗണ്ട് ലെവലിൽ ഓരോ ബൂത്തിലുള്ള ആളുകൾക്ക് പണം കൊടുത്തു. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് എല്ലാ സ്ഥലത്തും ശരിയായിട്ടുള്ള പ്രവർത്തനം നടത്തിയത്. എന്നിട്ട് 16,000 വോട്ടിനെ തോറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം 1 ലക്ഷത്തിൽ പരം വോട്ടിന് ജയിച്ച ഒരാളാണ് ശശി തരൂർ. അവിടെ ആ രൂപത്തിൽ അവിടെ വിജയമുണ്ടായി. ഇതേപോലെ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണ്? സുരേഷ് ഗോപി ജയിച്ചത് സുരേഷ് ഗോപിയുടെ സ്വന്തമായുള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. അവിടെ ഒരാളുടെയും സപ്പോർട്ട് കേരളത്തിൽ BJP നേതാക്കന്മാരിൽ നിന്നുണ്ടായിട്ടില്ല. എന്നാൽ കെ സുരേന്ദ്രൻ പറഞ്ഞത് താൻ പ്രസിഡന്റായിട്ടുള്ള BJPയുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തവണ അവിടെ നിന്ന് വിജയിച്ചത് എന്നാണ്, സുരേഷ് ഗോപി ജയിച്ചത് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം, സുരേഷ് ഗോപി എന്ന ഗ്ലാമർ താരത്തിൻ്റെ കൃത്യമായ പ്ലാനോട് കൂടിയുള്ള 5 വർഷത്തെ പ്രവർത്തനവും അതോടൊപ്പം അദ്ദേഹത്തിന് അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടാവുന്ന രൂപത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാവുന്ന രൂപത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമാണ് ഒരു മനുഷ്യസ്നേഹി എന്ന ഒരു നിലയും വിലയും ഉണ്ടാക്കിയ ഒരു അതോട് കൂടിയിട്ടാണ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതോട് കൂടിയിട്ടാണ് തൃശ്ശൂരിൽ വിജയിക്കാൻ കഴിഞ്ഞത്. അവിടെ സുരേന്ദ്രൻ അങ്ങോട്ട് ശരിക്കും കയറ്റിയിട്ട് പോലുമില്ല. 3 തവണ നരേന്ദ്രമോദിയാണ് അവിടെ വന്ന് പ്രസംഗിച്ചത്. പിന്നെ ശോഭാ സുരേന്ദ്രനാണ് അവിടെ തൃശ്ശൂരിനെ ഇളക്കി മറിച്ചിട്ടുള്ളത്. അല്ലാതെ വേറെ ആരാണ് അവിടെ പോയിട്ടുള്ളത്? അവിടെ ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ സ്വന്തം കഴിവിൻ്റെ വിജയമാണ് അത്, കെ സുരേന്ദ്രൻ്റെ അല്ല. തിരുവനന്തപുരത്ത് അതേപോലെ തന്നെയാണ്. പിന്നെ നമ്മൾ ആലപ്പുഴയിലും ശോഭാ സുരേന്ദ്രൻ്റെ ശക്തമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. എന്നാൽ കെ സുരേന്ദ്രനോ വയനാട്ടിൽ മത്സരിച്ച് കെട്ടിവെച്ച കാശും പോയി നാണവുമില്ലാതെ പറയാണ് ഞാൻ മുച്ചങ്കനാണോ, കേരളത്തിലെ എല്ലാ വിജയത്തിൻ്റെയും അവകാശം ഞാനാണ്. എന്നാൽ ഇതൊക്കെ ഡൽഹിയിൽ ചിലവാകുമോ? ഇപ്പം നമ്മുടെ നരേന്ദ്രമോദിക്കറിയാം, അമിത്ഷായ്ക്കറിയാം, ശോഭാ സുരേന്ദ്രനാണ് യഥാർത്ഥ താരം, അതേപോലെ സുരേഷ് ഗോപിയാണ് താരം, രാജീവ് ചന്ദ്രശേഖരനാണ് താരം എന്നുള്ളത് കൃത്യമായിട്ടറിയാം. എന്തായാലും എൻ്റെ സുരേന്ദ്ര, ഈ പണി ഇനി നടക്കില്ല. ഡൽഹിയിൽ കൃത്യമായിട്ട് റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രകാരം താങ്കളുടെ പ്രസിഡന്റ് സ്ഥാനം തെറിക്കും. താങ്കൾക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും സ്ഥാനം തരും. മുരളീധരന് വല്ല ഗവർണർ സ്ഥാനം കൊടുക്കും, രാജീവ് ചന്ദ്രശേഖരന് മന്ത്രിസ്ഥാനം കൊടുക്കും. സുരേഷ് ഗോപി എന്തായാലും നാളെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിട്ട് വരാനാണ് സാധ്യത. അത് വലിയൊരു ചലനം തന്നെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഘട്ടം ഘട്ടമായി പ്ലാനോട് കൂടിയിട്ടുള്ള സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കേരളത്തിൽ അത് വലിയ BJPക്ക് നേട്ടമാക്കാൻ എടുക്കാനുള്ള വഴിയാണ് മോദി ആലോചിക്കുന്നത്. അതാണ് മോദി വിജയത്തിൻ്റെ ഘട്ടത്തിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ വിജയത്തിന് മറുപടിയായിട്ട് ഇന്ത്യയിൽ BJP രണ്ടാമത് അധികാരത്തിലെത്തിയതിന് മറുപടിയായിട്ട് പ്രസംഗിച്ചപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് കേരളത്തിലെ വിജയം വളരെ പ്രധാനപ്പെട്ടതാണ്, ബലിദാനികളുടെ നാടാണെന്നാണ്. നേരത്തെ കെ സുരേന്ദ്രൻ കാസർഗോഡ് എത്ര തവണ മത്സരിച്ചു? ഓരോ തവണയും ഏകദേശം എത്തും, അദ്ദേഹത്തെ ആരും ജയിപ്പിക്കില്ല. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം പത്തനംതിട്ട മത്സരിച്ചാണ്. ഇപ്രാവശ്യം അവിടെ ഒരു തട്ടിപ്പുകാരനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്, അനിൽ ആൻ്റണി. അവന് എത്ര വോട്ടാണ് കുറഞ്ഞിട്ടുള്ളത്? 10-50,000 വോട്ടാണ് പോയിട്ടുള്ളത് കഴിഞ്ഞ തവണത്തെ കിട്ടിയതിനെക്കാട്ടും. എന്തായാലും ഈ വിധത്തിൽ കേരളത്തിലെ BJP വിജയിച്ച സ്ഥാനാർത്ഥികളുള്ള എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം താനിക്കാണ്, മറ്റെല്ലാം തൻ്റേതല്ല എന്നുള്ള രൂപത്തിൽ വലിയ മേന്മ നടിക്കുന്ന കെ സുരേന്ദ്രൻ്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ യാതൊരു വിലയും നിലയും ഇല്ലാത്തതാണ്. അദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം തെറിക്കാൻ പോവുകയാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും.